നമസ്കാരം. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണേ. ആട്ടുകാൽ കിഴങ്ങ്, ആടിൻ്റെ കാലിൻ്റെ അതേ ഗുണങ്ങളുള്ള വെജിറ്റബിൾ കിഴങ്ങാണ് ആട്ടുകാൽ കിഴങ്ങെന്ന് പറയുന്നത് കേട്ടോ. അതിൻ്റെ സൂപ്പ് നല്ല ഒത്തിരി രോഗങ്ങൾക്കും പ്രതിരോധ ശക്തി ഉണ്ടാക്കാനും വളരെയധികം ഗുണമുണ്ട്. അപ്പോൾ ഇത് ശേഖരിക്കാൻ ഞങ്ങൾ പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് ദൂരെ പോയാലേ ഇത് കിട്ടുള്ളൂ. ഉയർന്ന പ്രദേശങ്ങളിലേ ഇത് കാണുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. നിങ്ങൾക്ക് വാ, നമുക്കൊന്നിച്ച് പോയി കണ്ട് ഇതെങ്ങനെയാണെന്നൊക്കെ നോക്കാം.
അല്ലല്ല, ഞങ്ങൾ അപ്പുറത്തുള്ള.
പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ അത്.
ആ മഴ വരുന്നതിന് മുമ്പ് വേഗം എടുത്തോ.
വിറക് പെറുക്കാൻ വരുന്ന ആൾക്കാരാണ് കാട്ടിൽ.
ഇതാണോ?
അങ്ങനെ ഞങ്ങൾ ആട്ടുകാൽ കിഴങ്ങ് കണ്ടെത്തി.
ഇതുണ്ടോ? ശവാസനം എടുക്കണം.
ഇതാണ് ഈ പറഞ്ഞ പ്രശസ്തമായ ആട്ടുകാൽ കിഴങ്ങ്.
ആ അമ്മമ്മ കിഴങ്ങല്ല.
നല്ല പണി തന്നെയാണിത്.
ആ ആ ആ
പറിച്ചെടുക്കാനും ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞങ്ങളിത്
ആ അതാണ് സംഭവം.
പുഴയിൽ കൊണ്ടുവന്നിട്ടിട്ടാണ് ആദ്യത്തെ ക്ലീനിങ് ചെയ്തത്.
ആണ് നിങ്ങൾ പറഞ്ഞ കണക്കിന് വെച്ചാ. പക്ഷെ പേരെന്താന്നറിയോ? ആട്ടുകാൽ, മുടവനാട്ടുകാൽ എന്നാ പറയാ.
ഇതിനെപ്പറ്റി ഇതിൻ്റെ ഗുണങ്ങൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കുറവായതുകൊണ്ട് ഇത് ആരും അറിഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചില്ല.
കിഴങ്ങ് കണ്ടോ? ആ ആണ്, അതിന്റെ രോമം പോലെ തന്നെ ഇരിക്കുക. അത് ക്ലീൻ ആക്കണോ?
ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ് ഞങ്ങളത് കുറേ പേര് കൂടിയിട്ട് അതിനെ ശേഖരിച്ചത് കേട്ടോ.
ഇതാ കണ്ടോ, ഈ ഒരു കഷ്ണത്തിനൊക്കെ എന്ത് വില കൊടുക്കണമെന്നറിയോ? 600 ഉറുപ്പ്യക്കാ. ആ
എന്നിട്ട് ഇത് എങ്ങനെയാ നമ്മള് തിളപ്പി
സൂപ്പ് ആട്ടുകാല്.
ഇതിനകത്ത് ഏറ്റവും ഉയരം കൂടിയ സ്ഥലങ്ങളിലാണ് ഇത് കാണപ്പെടുന്നത്.
ഇത് ആൾക്കാർക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്തത്.
അതുകൊണ്ട് തന്നെ ഇത്രയും ഉയരമുള്ള വലിയൊരു കവുങ്ങിൻ്റെ മുകളിലായിരുന്നു ഇത്. അത് കാറ്റ് വന്നപ്പോൾ ഒടിഞ്ഞു വീണതാണ്. ഞങ്ങളതിനെ പുഴയിൽ കൊണ്ടുവന്ന് ആദ്യത്തെ ക്ലീനിങ് ആണ് കേട്ടോ. കണ്ടില്ലേ, ആടിൻ്റെ രോമം പോലെ നിറയെ പിന്നെ ആടിൻ്റെ കാല് പോലെയും രോമം പോലെയും തന്നെയാണ് അതിൻ്റെ ഷേപ്പൊക്കെ. കുറച്ചധികം ഉള്ളത് കൊണ്ട് ഞങ്ങളത് ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് നന്നാക്കി പെറുക്കിയൊക്കെ വീട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. വളരെയധികം ഗുണങ്ങളുള്ള ഈ ഒരു ഔഷധ കിഴങ്ങ് നമുക്ക് സൂപ്പായിട്ട് കുടിക്കാൻ പറ്റും.
പൊക്കിക്കോ.
വലിയ വലിയ കിഴങ്ങാണ്. സാധാരണ ഇത്രയൊന്നും ഒരു സ്ഥലത്തുനിന്ന് കിട്ടാറില്ല. പക്ഷേ ഇത് വലിയൊരു കുറേ ഉണ്ടായിരുന്നു. ഒരു 6-7 കിലോ ഉണ്ടായിരുന്നു കേട്ടോ.
ഇതെല്ലാം മൂത്തതാട്ടോ, ഇതുണ്ടോ?
വലിയ കിഴങ്ങുകളാണ്.
ചിലപ്പോ അതും വീണായിരിക്കും. അതിന്റെ
അങ്ങനെ ഞങ്ങളത് ശേഖരിച്ചു. ആദ്യം കുറേ കിട്ടിയത് ബക്കറ്റിൽ, പിന്നെ ബൈക്കിൽ കൊണ്ടുവന്നു.
ഉണ്ടോ?
ബാക്കിയുള്ളതായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ.
കിട്ടിയോ?
ഇതൊരു കൊടംപുളിയാണ്. അപ്പോൾ രണ്ട് പുളി പറിച്ചെടുക്കാൻ തോന്നി.
വേസ്റ്റ് ആക്കണേ.
ചെറിയതാ, മൂത്തിട്ടില്ല കേട്ടോ.
ഇതിലേക്ക് ഇട്ടു. ഇതും കൂടി എടുത്തോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് പോകുമ്പോൾ വഴിക്കുള്ള ആൾക്കാർക്കൊക്കെ അത്ഭുതം,
ദൈവത്തിനറിയാം, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നിങ്ങൾക്കൊക്കെ
അടുത്ത വീടുകളിലുള്ളവർ ഇതെന്താണെന്ന്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി.
ഞാൻ പീലർ എടുത്തിട്ട് പീലാക്കട്ടെ.
ഇനി ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് ക്ലീനിങ് കുറച്ച് നല്ല
ഇവിടെ പറ്റും.
ഒറ്റ വടിയാണ്.
പാടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല കട്ടിയുള്ള ഒരു ഇങ്ങനെ മുട്ടുണ്ടാവും.
എടുത്തോ.
അതൊക്കെ പിന്നെ ഈസി ആയിട്ട് എടുക്കാൻ പാടാണ്. അപ്പോൾ പീലർ വെച്ചിട്ട് ഇങ്ങനെ ആ മുട്ടി വെച്ച് ബാക്കിയൊക്കെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കാൻ എളുപ്പമായിരുന്നു.
ഏത് ഞാൻ എടുത്ത കുറ്റിയൊന്നും നഷ്ടമൊന്നുമില്ല.
കുറ്റിയും കൂടെ പോവാണെങ്കിൽ
അങ്ങനെ ഞങ്ങൾ കൂട്ടമായിട്ട്
കുറ്റി പറിച്ചാണ്, അല്ലെങ്കിൽ എന്താണെന്നറിയോ, അതവിടെ ഇതായി നിൽക്കും.
കത്തി നാശം.
എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ടാട്ടോ ക്ലീൻ ചെയ്തേ. കുറേ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും എടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാവരും കൂട്ടം കൂടി ഇരുന്നിട്ടാണ് ക്ലീൻ ചെയ്തത്.
അത് മതി, ചാടിക്കൊണ്ട് അവളെയും കൂടി ഇട്ടോ മതി.
അപ്പം അങ്ങനെ ഞങ്ങൾ വലിയൊരു
വേണ്ട, കൈ കാണാം.
അതിലേക്കിടാനാ, കഴുകി ഇടാനാ.
ജോലി കഴിഞ്ഞു. ഇതാ വലിയ വലിയ ആട്ടുംകാലാണ്. ഇനി ഇത് നന്നായിട്ട് കഴുകി കുറേ ഉണക്കണം. കുറേ ഫ്രഷായിട്ട് നമുക്ക് സൂപ്പുണ്ടാക്കാം. ഇനി ഇതിങ്ങനെ ഉണങ്ങാനുള്ളത് ഇതേപോലെ അരിയണം. കഴുകി നന്നായിട്ട് വെള്ളം കുറഞ്ഞതിൻ്റെ ശേഷം ഇതുപോലെ അരിഞ്ഞിട്ട് നമ്മൾ ഉണക്കിയെടുത്തു. ഒരു 3 ദിവസം വെയിലുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടും കേട്ടോ, നല്ലോണം ഉണങ്ങി. ഇനി അത് പൊടിച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്. ഒരു സ്പൂണ് പിന്നെ ഈ പൗഡർ ഇട്ടിട്ട് ഇതിൻ്റെ കൂടെയുള്ള ബാക്കിയുള്ള ചേരുവകളും ചേർത്താൽ നമുക്ക് പെട്ടെന്ന് സൂപ്പുണ്ടാക്കാം. ഫ്രഷ് ആണെങ്കിൽ പിന്നെ നമ്മളപ്പോൾ അരി മുറിക്കാനും ചതയ്ക്കാനൊക്കെ പോകണ്ടേ. ഇതിപ്പോൾ ഈ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അത് ഒരാൾക്ക് ഒരു സ്പൂണ് മാത്രം മതി ഒരു ഗ്ലാസ് വെള്ളത്തിന്. അപ്പം ഞാനത് ഒരു ഭരണി നിറയെ എടുത്ത് സൂക്ഷിച്ച് വെച്ചു. പെട്ടെന്ന് നമുക്ക് സൂപ്പുണ്ടാക്കി കുടിക്കാൻ ഇതാണ് ഏറ്റവും നല്ലത് ഉണക്കി വെക്കുന്നത്.
ഇനി ഇത് ഈ പിന്നെ പൊടി കൊണ്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. ആദ്യമേ രണ്ട് രീതിയിൽ ഇത് സൂപ്പ് ഉണ്ടാക്കാം, ഫ്രഷായിട്ടും പൊടി കൊണ്ടും. അപ്പോൾ ഇത് നമ്മൾ പൊടി കൊണ്ട് ഉണ്ടാക്കണതാണ്. ഒരു കഷ്ണം ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ നമ്മൾ ജീരകം, ഇത്രയും സാധനങ്ങൾ നമ്മൾ നന്നായിട്ട് ഒന്നിച്ച് ചതച്ചിട്ട് നമുക്ക് 3 പേരുള്ളെങ്കിൽ 3 ഗ്ലാസ് വെള്ളം എടുക്കുക. നമ്മൾ എത്ര ആളുണ്ടോ അതിന് ആളാം വിധം ഓരോ ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഓരോ സ്പൂണ് പൊടിയും അതേപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ പിന്നെ ജീരകം, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇവയെല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 10 മിനിറ്റ് ഇത് കിടന്ന് തിളച്ച് വെന്ത് കിട്ടണം കേട്ടോ. ചെറിയ തീയിലിരുന്നിട്ട് വെന്താൽ മതി, തിളച്ച് വെന്താൽ മതി. അതിനകത്തേക്ക് നമുക്ക് ഒരു 2 ഇതൾ കറിവേപ്പില ഇടാം. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് ഇടാം കേട്ടോ. ഇപ്പം എൻ്റെ അടുത്ത് മല്ലിച്ചപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാത്തത്. മല്ലിച്ചപ്പ് ഇടാം. അതിന് ശേഷം നമുക്കിത് അരിച്ച് നല്ല അടിപൊളി, എന്തൊരു മണമാണെന്നറിയാം, നല്ല സൂപ്പർ സൂപ്പായിട്ട് നമുക്ക് കിട്ടും. ഇത് ചൂടോട് കൂടിയിട്ട് നമുക്ക് കുടിക്കണത് ഏറ്റവും നല്ലതാണ്. ഒരു 7 ദിവസം നമ്മളിത് കുടിക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒത്തിരി മാറ്റങ്ങൾ ശരീരവേദനയ്ക്കുണ്ടാവും. ഇനി ഫ്രഷായിട്ടുള്ള പിന്നെ ആട്ടുകാൽ സൂപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഒരു കാലാണ് കേട്ടോ. ശരിക്കും ആ ഒരു കാല് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തതിൻ്റെ ശേഷം ഇതേപോലെ തന്നെ നമ്മൾ എത്ര ആളുണ്ടോ അത്രയും പേർക്കുള്ള വെള്ളം ഒഴിച്ച് 3 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിത് ഉണ്ടാക്കണേ. അതേപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ചതച്ച് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നമ്മളിത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ തിളപ്പിച്ചിട്ട് അരിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടത് ഇന്ദുപ്പാണ്. അത് നമ്മൾ കുടിക്കാൻ നേരത്ത് മാത്രം ആ സൂപ്പിനകത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, രുചിക്കുള്ള ഇന്ദുപ്പ് ചേർത്തിട്ട് നമ്മൾ കുടിച്ചാൽ മതി. മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ സൂപ്പിനകത്ത് ഉപയോഗിക്കാം. ഞങ്ങളിതിൽ നെയ്യൊന്നും ഇടുന്നില്ല. ചിലർ നെയ്യൊക്കെ ചേർത്ത് കഴിക്കുന്നുണ്ട്. നമ്മുടെ ശരീരവേദന, പ്രതിരോധ ശക്തി പിന്നെ കൂടിയാൽ നമുക്കിതിനുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ജോയിൻറ്റ് പെയിൻ, അങ്ങനെ പലവിധ രോഗങ്ങൾക്കും 1000 രോഗങ്ങൾക്കുള്ള ഒറ്റമൂലി എന്നാണ് ഇതിനെ തമിഴ്നാട്ടുകാർ പറയുന്നത്. അവരൊക്കെ വില കൊടുത്ത് വാങ്ങിയിട്ട് ഈ സൂപ്പ് നിത്യം കുടിക്കുന്നതാണ്. അത് നമുക്കറിയുന്നതുകൊണ്ടാണ് നമ്മളിതിനെ ഇത്രയധികം സേഫായിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ ശ്രമിക്കുന്നത് കേട്ടോ.
ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. ഇത് നമ്മുടെ സാധാ മല്ലിയേക്കാളും ഗുണമുള്ള മല്ലിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ മല്ലി ഉള്ളതുകൊണ്ട് അതും കൂടി ഇട്ടിട്ടാണ് തിളപ്പിക്കുന്നത്. ഇതാണ് ഫ്രഷ് ആട്ടുകാൽ. ഇതേപോലെ നമ്മൾ ചൂടോട് കൂടിയിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല.